എനിക്ക് കൂടുതൽ തേക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ തേപ്പ് നിർത്തി. എല്ലാം ഒരുവിധം തേച്ചെടുത്തിട്ടുണ്ട് ഓണത്തിൻ്റെ അത്യാവശ്യത്തിന്. ഇപ്പോൾ നമ്മൾ ഓണമായിട്ട് വിളക്ക് തേപ്പൊന്നും ഇതുവരെ നടന്നില്ല. ഒന്നേന്ന് കൊണ്ട് തേക്കുന്നതേ ഉള്ളൂ. ഈ വർഷം ഇതുവരെ തേച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ മയിലൊക്കെ ഒന്ന് വർഷത്തിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ തേക്കുകയാണെങ്കിൽ ഇത് നല്ലതുപോലെ ഇരിക്കും. ഇപ്പോൾ എടുത്ത് പൊക്കാൻ തന്നെ നല്ല പാട വെയിറ്റുണ്ട്. ഈ മയിലൊക്കെ അതിനെ തേച്ച് വെളുപ്പിക്കണം. ഓണമാകുമ്പോൾ എന്തായാലും തേച്ചേ പറ്റുള്ളൂ, തേക്കും. അങ്ങനെ വിളക്കും എല്ലാം ഉണ്ട്. അതിന് വേണ്ടി ഞാൻ തേക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സോപ്പ് പൊടി, അടുപ്പ് ചാമ്പൽ, അടുപ്പ് ചാരമെന്ന് പറയും. പിന്നെ ഞാൻ ചകിരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരുണ്ട പുളി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പൂടെ എടുക്കണം, നമുക്ക് ഉപ്പൂടെ എടുക്കാം. അപ്പോഴും ഉപ്പും എടുത്തിട്ടുണ്ട്. അത് പുളിയുടെ അടുത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോപ്പ് പൊടി രണ്ട് തത്തിക്ക് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിലോട്ട് ചാമ്പലിലോട്ട് ചേർക്കണം. ചാമ്പലും സോപ്പ് പൊടിയും കൂടെ ചേർത്താണ് തേക്കാൻ പോണത്. തേക്കുന്ന ഈ ചകിരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ പണ്ടൊക്കെ വാഴപ്പോളം ഇടും. വാഴക്കരിയിൽ ഇട കരിയിലെടുക്കണമെങ്കിൽ നമ്മൾ വിളക്ക് എന്നും തേക്കുന്നതായിരിക്കണം. എന്നും അല്ലെങ്കിലും ആഴ്ചയിലൊരിക്കലെങ്കിലും തേക്കുന്ന വിളക്കായിരിക്കണം. ഇനിയിപ്പോൾ ഇത് ഈ ചകിരി കൊണ്ട് നമുക്ക് ഉരച്ച് കഴുകിയെടുക്കാൻ പറ്റും. ഒരുപാട് ഉരയ്ക്കാനുണ്ട്. മയിൽ കണ്ടില്ലേ? അപ്പോൾ മയിൽ നമുക്ക് ആദ്യമേ ആദ്യമേ വെള്ളം കോരി ഒഴിച്ചൊന്ന് കുളിപ്പിക്കാം. മയിലൊന്ന് നല്ലതുപോലെ തേച്ച് ആദ്യമായിട്ട് കാണിക്കാൻ. പിന്നെ എല്ലാം തേ അവസാനം വരെയും തേച്ച് കാണിക്കാൻ സമയം കിട്ടൂല. നമുക്കത് വീഡിയോ കാ കാണിച്ചുകൊണ്ട് തേക്കണമെങ്കിലും സമയം കൂടുതലാവും. അപ്പോൾ ചകിരി ഞാൻ വെള്ളത്തിൽ മുക്കി എടുത്തിട്ടുണ്ട്. ആദ്യമേ ഞാൻ എടുക്കുന്ന ഈ ചാമ്പലും സോപ്പ് പൊടിയും കൂടെയാണ്. ഒരുപാട് ഉരച്ച് കഴിയെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ കുറേയൊക്കെ ഞാൻ തേച്ചിട്ട് പിന്നീട് കാണിക്കാം. തേച്ചിട്ട് ഇത്രയും ഭാഗം ഞാൻ വെള്ളം ഒഴിച്ച് കഴുകിയാണ് ഇത്രയും ഭാഗം തേച്ച്. ഇപ്പം ഇത്രയും തേ വെളുത്തിരിക്കുന്നുണ്ടല്ലേ. ഇനി ഇതുപോലെ വീണ്ടും വീണ്ടും തേക്കണം. തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പുളിയിട്ട് തേക്കുന്നത് കാണിക്കാം. നമ്മളാ ഉപ്പും ഉപ്പ് ആ ചാമ്പലും സർ പിന്നെ സോപ്പ് പൊടിയുടെയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ അപ്പോഴ് തൊട്ട് ഇങ്ങനെ തേച്ച് തേച്ചിരിക്കണം. ഓരോ ഭാഗവും എടുത്ത് തേക്കണം. നോക്കി നോക്കി തേക്കണം. പിന്നെ ഉപ്പ് കൂടെ ആ പൊടിയിലോട്ട് കലർത്തിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നോക്കാം എവിടം വരെ ആയെന്ന്, ഇതിൻ്റെ എവിടം വരെ വെളുത്തെന്ന് നോക്കാം. പിന്നെ അടുത്ത സാധനം ഇട്ട് തേക്കാം.
ഇപ്പം ഇങ്ങനെ ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സാധനമായിട്ട് തേക്കാം. അടുത്ത സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഇനി പുളിയിട്ടാണ് തേക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് തോന്നും വെളുത്തെന്ന് ഇല്ലേ? ആ ഇനിയും വെളുക്കാനുണ്ട് കണ്ടാ. ഈ ഇതൊക്കെ ഇനി ഇനിയുണ്ട്. ഇനി നമ്മൾ പുളിയിട്ടൊരു ഒരപ്പരച്ചോണ്ട് വരും. ഒരപ്പരച്ച് ഞാൻ ഉപ്പും പുളിയും കൂടെ വേണം, ഒരുമിച്ച് വേണമെങ്കിലും ഉരയ്ക്കാം. ഞാൻ പിന്നെ ഉപ്പ് മറ്റേതിലോട്ടങ്ങ് ചേർത്ത് തേച്ച്. ഇനി പുളിയിട്ട് ഉരയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ചാമ്പൽ ചകിരിയില്ലേ ഇട്ട് തേച്ച ആ ചകിരിയുടെ ചാമ്പലൊന്ന് കഴുകി കളഞ്ഞിട്ട് പുളി ഇങ്ങോട്ട് അതിൻ്റെ തൊട്ട് വെച്ചിട്ട് ഉരച്ച് തേക്കണം. തേക്കാൻ ഒരുപാടുണ്ടെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ ഈ വിള മയിൽ മാത്രമേ തേച്ച് കാണിക്കുന്നുള്ളൂ. വലിയ വിളക്കിൻ്റെ ഇനി അതിനുള്ള സമയമില്ല എല്ലാം ഒന്നും. എന്നിട്ട് എല്ലാം കൂടെ എടുത്ത് കാണിച്ചു തരാം വീഡിയോ വീഡിയോയിൽ. ഇപ്പോൾ നമ്മൾ ആ പുളിയിട്ട് ഇങ്ങനെ തേച്ചോണ്ടിരിക്കണം. തേക്കുമ്പോൾ ഈ കഴുത്തിൻ്റെ അടിഭാഗവും ഈ ഇത് ചുണ്ടിൻ്റെ ഭാഗവും ഈ കണ്ണിൻ്റെ ഭാഗവും എല്ലാം പ്രത്യേകം പ്രത്യേകം എടുത്ത് തേക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം കറുത്തോണ്ടിരിക്കും. പിന്നെ ഈ ചിറകിൻ്റെ അടിഭാഗം അതൊക്കെ പ്രത്യേകം പ്രത്യേകം തേച്ചില്ലെങ്കിൽ അവിടം കറുത്തോണ്ടിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ മറ്റേത് സർഫും സർഫ് സോപ്പ് പൊടിയും മറ്റേതെന്താ ചാരവും കൂടെ ഇട്ട് തേച്ച് അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇട്ട് തേച്ച്, ഉപ്പ് നമ്മൾ പുളിയുടെ കൂടെ തേക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ അങ്ങ് തേച്ച് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി തേച്ചിട്ട് പിന്നെ അത് കഴുകി കളഞ്ഞിട്ട് പുളിയിട്ട് തേക്കണം. ഉപ്പ് മറ്റേതിൻ്റെ കൂടെ ഇട്ടില്ലെങ്കിൽ ഇട്ടാലും ഇച്ചിരി പുളിയുടെ കൂടെ ഇച്ചിരി ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കൊന്ന് കഴുകാം. ആ പുളിയൊന്ന് കഴുകി നോക്കാം. ഇനി കണ്ടാ ഈ തലയൊക്കെ കണ്ട വെളുത്ത് നല്ല ഇതുപോലെ ആയത്. ഇനി ഒരു തേപ്പ് കൂടെ ഉണ്ട്. അതിന് സോപ്പ് പൊടി മാത്രം ഇട്ട് തേക്കണം. ഇനിയിപ്പോൾ പുളിയിട്ട് തേച്ചില്ലേ, നമ്മൾ ഈ സോപ്പ് പൊടി മാത്രം ഇട്ട് ഈ പുളിയിട്ട് തേക്കുമ്പം പെട്ടെന്ന് കറുക്കും എന്നൊരു ഇതുണ്ട്. വിളക്ക് പെട്ടെന്ന് കറുക്കും പുളിയിട്ട് തേക്കുമ്പം. എന്നാൽ പുളിയിട്ട് തേച്ചാലേ നല്ലപോലെ വെളുക്കത്തുള്ളൂ. നമുക്ക് കണ്ണിനിണങ്ങുന്ന രീതിയിൽ മനസ്സിനിണങ്ങുന്ന രീതിയിൽ വെളുക്കത്തുള്ളൂ. അപ്പോഴാ പുളിയിട്ട് തേച്ചതിന് ശേഷം നമ്മൾ പിന്നെ പിന്നെ സോപ്പ് പൊടിയിട്ട് വീണ്ടും ഒന്നുകൂടി ഈ തേച്ച കണക്ക് തന്നെ തേക്കും. ആ പുളി കഴുകി കളഞ്ഞേ ഇനി സോപ്പ് പൊടി എടുക്കാം. അപ്പോൾ സോപ്പ് പൊടി ഇട്ട് തേക്കാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു സ്ക്രബ് എടുത്ത് വല എടുത്തിട്ടുണ്ട്, തേക്കുന്ന വലയാണ്. അപ്പം മറ്റേ ചകിരി അങ്ങ് മാറ്റി, അത് ഈ പുളി ഇരിക്കുന്നത് കൊണ്ട് പുളി എടുത്ത് തേച്ചില്ലേ, അപ്പോൾ ഇത് വലയെടുത്ത് ഇത് സോപ്പ് പൊടിയാണ്. ഇനി സോപ്പ് പൊടി ഇട്ട് ഒന്നേന്ന് പറഞ്ഞിട്ട് തേക്കണം എല്ലായിടവും. നമ്മൾ എവിടെയെല്ലാം പിന്നെ മറ്റേതൊക്കെ ഇട്ട് തേച്ചോ അവിടെ എല്ലാ അടിഭാഗവും കഴുത്തും എല്ലാം ഈ സോപ്പ് പൊടി മാത്രം ഇട്ട് തേക്കണം. അങ്ങനെ ഇനി എല്ലായിടവും തേച്ച് വാലിൻ്റെ ഭാഗവും എല്ലായിടവും തേച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ആ സോപ്പ് പൊടിയൊക്കെ ഒന്ന് കഴുകിക്കളയാം. നല്ലതുപോലെ ഇതുപോലെ കൈ കൊണ്ട് തേച്ച് സോപ്പ് പൊടിയൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ നമ്മൾ ഞാൻ എല്ലായിടവും കൈ കൊണ്ട് തേച്ചിട്ടുണ്ട്. നമ്മൾ വേറെ ഒക്കെ വെച്ച് തേച്ചാലും ആ സോപ്പ് പൊടി അവസാനം വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞിട്ട് കൈ കൊണ്ട് തേച്ച് കഴുകണം, എല്ലാം കഴുകണം. അങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും കണ്ടാ പത വരുന്നത് കണ്ടാ, ഇതുപോലെ തേച്ച് കഴുകി എടുക്കണം. നമ്മൾ ആ പുളിയുടെ അംശവും ഇതെല്ലാം പോകണം. തേക്കും തോറും ആ പത വരുന്നത് നമ്മൾ ആ പ ഇട്ടിട്ട് തേച്ചതിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ലപോലെ വെളുത്തുണ്ട്. ഞാൻ ഇനി എനിക്കിനി ഇന്ന് പിന്നെ ഇന്ന് കത്തിക്കാനുള്ള വിളക്കൊക്കെ വിളക്ക് സ്ഥിരം കത്തിക്കുന്ന വിളക്ക് ഇവിടെ തേക്കാതിരിക്കുന്നു. അപ്പോൾ അത് കത്തി തേച്ചെങ്കിലേ എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റും. അപ്പം ഇത് തേച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഇനി അതെടുത്ത് തേക്കാൻ പോവുകയാണ്. ഇനി ഞാൻ തേക്കാനുള്ള എല്ലാം തേച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം.